എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് സെയിലുണ്ടായിരുന്ന കുറച്ച് പ്രോഡക്റ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്ക് വന്ന ഒരു ബൾക്ക് ഓർഡറായിരുന്നു. രണ്ട് ഓർഡറിലും സെയിം പ്രോഡക്റ്റ് ആയിരുന്നതിനാൽ തന്നെ ഓരോ ഓർഡറിലെ പ്രോഡക്റ്റുകളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അത് മിക്സ് ചെയ്താണ് ഞാനിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് നമ്മൾ കിറ്റായിട്ടാണോ സെയിൽ ചെയ്യുന്നതെന്ന്. കിറ്റായിട്ടുള്ള സെപ്പറേറ്റ് വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടും സെയിലുണ്ട്. ഫസ്റ്റ് ഐറ്റം വരുന്നത് half kg 8 mm white ബീഡാണ്. ഇത് നമുക്ക് ഹാഫ് kg ആയിട്ടും അതുപോലെ തന്നെ 10 ഗ്രാം വീതവും നമുക്ക് സെയിലുണ്ട്. കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന അനുസരിച്ചാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. 4 mm, 5 mm, 8 mm എല്ലാം നമുക്ക് സെയിലുള്ളതാണ്. അടുത്തത് വരുന്നത് ഇതുപോലത്തെ അലിഗേറ്റർ ക്ലിപ്പാണ്. അലിഗേറ്റർ ക്ലിപ്പ് നമുക്ക് 10 എണ്ണത്തിന്റെ ഒരു പാക്കറ്റായിട്ടാണ് സെയിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്റ്റോൺ ചെയിനാണ്. സ്റ്റോൺ ചെയിന് നമുക്ക് 1 മീറ്റർ മുതൽ എത്ര മീറ്റർ വേണമെങ്കിലും നമുക്ക് സെയിലുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ ഓർഡറിനകത്തുണ്ടായിരുന്നത് നോർമൽ സ്റ്റോൺ ബീഡും അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീൻ കളറുമായിരുന്നു ഉണ്ടായിരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഗ്ലാസ് ബീഡിന്റെ ഒരു 10 ഗ്രാം പാക്കറ്റാണ് വരുന്നത്. ഇത് വരുന്നത് ഒരു സ്റ്റാർ ടൈപ്പ് ഗ്ലാസ് ബീഡാണ്. ഗ്ലാസ് ബീഡിന്റെ ഒത്തിരി വെറൈറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ നമ്മളെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തതായിട്ട് വരുന്ന ഇതുപോലത്തെ ടൈപ്പ് ഒരു പേസ്റ്റൽ ഷെയ്ഡ് വരുന്ന ഒരു ബീഡിന്റെ സെറ്റാണ്. ഇതും 10 ഗ്രാം പാക്കറ്റായിട്ടാണ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഷുഗർ ബീഡാണ്. ഇപ്രാവശ്യം നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത് ഗോൾഡും വൈറ്റുമാണ്. ഷുഗർ ബീഡും നമുക്ക് എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഇത് 10 ഗ്രാം വീതം വരുന്ന പാക്കറ്റായിട്ടായിരുന്നു ഇപ്രാവശ്യം ഓർഡർ ഉണ്ടായിരുന്നത്. അടുത്തത് വരുന്നത് ഇതുപോലത്തെ എൻഡ് ടേപ്പാണ്. എൻഡ് ടേപ്പ് നമുക്ക് കഴിഞ്ഞിടയ്ക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എൻഡ് ടേപ്പ് നമുക്ക് 1 മീറ്റർ മുതൽ നമുക്ക് സെയിലുണ്ട്. പിന്നെ വരുന്നത് ഇതുപോലത്തെ കട്ടറുകളാണ്. ഇതുപോലത്തെ ടൂൾസ്, എല്ലാ ടൈപ്പ് ടൂൾസും നമുക്ക് അവൈലബിൾ ആണ്. ഈ പ്രാവശ്യം ഉണ്ടായിരുന്നത് കട്ടറാണ്, അതുകൊണ്ടാണ് കട്ടർ കാണിക്കുന്നത്. പിന്നെ വരുന്ന B7000-ന്റെ ഗ്ലൂ ആണ്. ഇത് നമുക്ക് എല്ലാ ഓർഡറിലും ഉള്ളൊരു പ്രോഡക്റ്റാണ് ഈ ഗ്ലൂ വരുന്നത്. നമ്മുടെ ഹെയർ ആക്സസറീസ് മേക്കിങ്ങിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഗ്ലൂ കൂടിയാണിത്. അടുത്തത് വരുന്ന ഇതുപോലത്തെ ടിഷ്യൂ പേപ്പേഴ്സാണ്. ഇത് നമുക്ക് ജാസ്മിൻ ബഡ്സൊക്കെ വെച്ചുള്ള വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഓണം സീസണിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഇതും നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അടുത്തത് വരുന്നത് സാറ്റൺ കവർ ചെയ്ത ഹെയർ ബാൻഡുകളാണ്. ഇതിന്റെ 10 വെറൈറ്റി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ പ്രാവശ്യം ഓർഡർ ഉണ്ടായിരുന്നത് ഈ 8 കളേഴ്സാണ്. ഇതിന്റെ 12 പീസ് വീതമായിരുന്നു. ഓരോ ഷെയ്ഡും 12 പീസ് വീതമായിരുന്നു നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. ഞാൻ ഇപ്പോൾ ഓരോ പീസ് വീതം വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഫോം ഷീറ്റാണ്. ഫോം ഷീറ്റ് നമുക്ക് സിംഗിളായിട്ടും പാക്കറ്റായിട്ടും സെയിൽ വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു പാക്കറ്റായിട്ടുള്ള ഒരു ഓർഡറായിരുന്നു. ഒരു പാക്കറ്റിൽ വരുന്നത് 10 ഷെയ്ഡ്സാണ്. അതും എല്ലാം ഓരോന്ന് വീതമായിരിക്കും നമുക്ക് വരുന്നത്.
അടുത്തതായിട്ട് വരുന്നത് എലാസ്റ്റിക്കിന്റെ റോളാണ്. ഇതുപോലത്തെ റോളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മൾ കയ്യിലിടുന്ന ബാൻഡ്, അതുപോലെ തന്നെ ചെയിനൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങനത്തെ ബാൻഡാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് വരുന്നത് ഇതുപോലത്തെ OHP ഷീറ്റാണ്. ഇതൊരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ് വരുന്നത്. നമുക്ക് ഹെയർ ആക്സസറീസ് മേക്കിങ്ങിന്റെയൊക്കെ ബേസായിട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഗ്ലാസ് പെയിൻറ്റിങ് വർക്കുകൾ ചെയ്യാനോ അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത് ഇതുപോലത്തെ ഫ്ലവർ ബീഡ്സാണ്. ഇത് ഫ്ലവർ ബീഡ് നമുക്ക് മിക്സ്ഡ് കളേഴ്സ് വരുന്നതാണ്. പക്ഷേ കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ പിങ്കും വൈറ്റും സെപ്പറേറ്റ് ചെയ്ത് 10 ഗ്രാം വീതമാണ് നമ്മൾ ഈ പ്രാവശ്യം ഓർഡറിൽ ഉണ്ടായിരുന്നത്. പിന്നെ നമുക്കുണ്ടായിരുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്ന ബീഡ്സ് തന്നെയാണ്, 10 ഗ്രാം വീതം. അതുകൊണ്ടാണ് പിന്നെ റിപ്പീറ്റ് ചെയ്ത് വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്രൊഡക്റ്റുകളോ അല്ലാതെ വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റോ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി കൊറിയർ ചെയ്ത് തരുന്നതാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.